നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. അവിചാരിതമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രക്കാർ, ഇവരുടെ തൊഴിൽപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന ഒരു സമയമാണ്. കർമ്മരംഗത്തുണ്ടാകുന്ന പലവിധ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്ന ഒട്ടേറെ അനുകൂലമായ ഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രക്കാർ, അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഗുണങ്ങൾ ഫലവത്തായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ഇവരുടെ സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇവരുടെ ചിന്തിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഫലസിദ്ധി വന്നു ചേരുന്നതിനും സ്വത്ത് വിഹിതം ലഭിക്കുന്നതിനും തൊഴിൽപരമായിട്ടുള്ള പലവിധ കഷ്ടതകൾ മാറുന്നതിനും ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് രോഗശാന്തിയുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രക്കാർ, ഒട്ടേറെ അനുകൂലമായ തീരുമാനങ്ങളിലൂടെ അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകുന്ന ഉയർന്ന വരുമാനമൊക്കെ ലഭിക്കുന്ന കുറച്ച് നക്ഷത്രക്കാർ, ഇവരുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കാണാൻ സാധിക്കുന്നു. ഇവർക്ക് ഒരുപാട് യാത്രകൾ ചെയ്യാനുള്ള അവസരം, അതിലൂടെ ഒട്ടനവധി നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്നു. തെറ്റായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ഏർപ്പെടുന്ന പ്രവൃത്തികളിൽ വലിയ ചതിവ് പറ്റാനുള്ള സാഹചര്യങ്ങളുള്ളതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ച് ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഏതൊരു കാര്യത്തിനും ഇറങ്ങി പുറപ്പെടുക. ജീവിതത്തിലുണ്ടാകുന്ന നേട്ടങ്ങൾ പൂർണ്ണതോതിൽ അനുഭവിക്കാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ഒട്ടേറെ ഗുണപരമായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിക്കുന്ന ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പുതിയൊരു ഉന്മേഷം തന്നെ ലഭിക്കുന്ന ഒരു ഉണർവ്, നേട്ടങ്ങൾ ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഒട്ടേറെ സാമ്പത്തിക അഭിവൃദ്ധി ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങൾ കൂടി ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നു. അതായത് ലാഭം വർദ്ധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. അതുപോലെ തന്നെ ധനപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾക്ക്, കടബാധ്യത നേരിടുന്ന ആളുകൾക്ക്, സാമ്പത്തിക പരിമിതികൾ പ്രശ്നത്തിൽ അകപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കൊക്കെ ഇപ്പോൾ അനുകൂലമായ ഒരു സമയമാണ്. ധാരാളം സമ്പത്ത് കൈവരിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ചും ആരോഗ്യപരമായിട്ടുള്ള കാര്യത്തിൽ പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, രോഗദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയമാണ്. തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയമാണ്. വലിയ മാറ്റങ്ങളും വലിയ ഉയർച്ചകളുമൊക്കെ ഉണ്ടാകാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോകണം. ജീവിതത്തിലെ ഐശ്വര്യപൂർണമായ അവസ്ഥകൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ മാറി നിൽക്കുന്നൊരു സമയമാണ്. ഏതെല്ലാം പ്രശ്നത്തിൽ അകപ്പെട്ടുവോ ആ പ്രശ്നത്തിൽ നിന്നും തലയൂരി വരുന്നതിനും പ്രശ്നം പരിഹരിക്കുന്നതിനും സാധിക്കുന്നൊരു സമയമാണ്. സുഹൃത്തുക്കൾ ഏറ്റവും അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു സമയമാണ്. പ്രശ്നങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ആ പ്രശ്നങ്ങളെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. പണസംബന്ധമായിട്ടുള്ള ഏതൊരു ബുദ്ധിമുട്ടിനും പരിഹാരം കാണാൻ സാധിക്കും. സഹായം യഥേഷ്ടം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക മുന്നേറ്റമുണ്ടാകുന്നു. ഭാഗ്യം ഇവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സമയമാണ്. ഏതൊരു തീരുമാനങ്ങൾ എടുക്കുമ്പോഴും അത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു സാഹചര്യങ്ങളാണ് ഇവർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്നു. ഒട്ടേറെ ആനുകൂല്യങ്ങൾ ഇവർക്ക് കൈപ്പറ്റാൻ സാധിക്കുന്നൊരു സമയമാണ്. സാമ്പത്തിക അഭിവൃദ്ധി, ലോട്ടറി ഭാഗ്യമൊക്കെ ലഭിക്കാവുന്ന ഒരു സമയം തന്നെയാണ്. സാമ്പത്തികപരമായിട്ടുള്ള ഏത് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിലും ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്നു. ഇവർക്ക് ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. ആരോഗ്യപരമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കുക. കടബാധ്യതയൊക്കെ തീർക്കാൻ സാധിക്കും. ബിസിനസ് സംബന്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വലിയ നേട്ടമാണ്, വലിയ ഉയർച്ചയാണ്, സാമ്പത്തിക അഭിവൃദ്ധി തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സൗഹൃദങ്ങൾ നേട്ടത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും. തൊഴിൽപരമായിട്ടുള്ള ഒട്ടനവധി ഉയർച്ചകൾ ലഭിക്കുന്ന സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രക്കാർക്ക് പുതിയ പുതിയ തൊഴിൽ സാധ്യതകൾ വന്നു ചേരുന്നു. പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. സന്താന സൗഭാഗ്യമുണ്ടാകുന്നു. സന്താനങ്ങൾക്ക് അനുകൂലമായ ഒട്ടനവധി തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്നു. ഏതെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ആ പ്രശ്നങ്ങളെ, ആ തടസ്സങ്ങളെ ഒക്കെ മാറ്റിക്കൊണ്ട് പുരോഗതി നിറഞ്ഞ ഒരു ജീവിതം കൊണ്ടുവരാൻ സാധിക്കും. വീട്ടിൽ പുതിയ പുതിയ വസ്തുക്കൾ വാങ്ങുന്നതിനുള്ള, ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനുള്ള അവസരമുണ്ടാകും. നല്ലൊരു വിവാഹബന്ധം ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങളാണ് ഇവർക്കുണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ ആത്മീയ കാര്യത്തിൽ വളരെയധികം താല്പര്യമുണ്ടാകുന്ന ഒരു സമയമാണ്. ഇവരുടെ ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഇവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഒട്ടേറെ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ധനലാഭം ഉണ്ടാകുന്ന ഒരു സമയമാണ്. കുടുംബത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. സഹായം ഒരുപാട് ലഭിക്കാനുള്ള സാഹചര്യങ്ങളും മക്കളുടെ ഉയർച്ച കാണാൻ സാധിക്കുന്ന പുരോഗതി നിറഞ്ഞ ഒരു ജീവിത സാഹചര്യങ്ങൾ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. പുതിയ പുതിയ വിദ്യാഭ്യാസ അവസരങ്ങൾ, വിദ്യാലാഭം, വിദേശത്തേക്ക് പോകാനുള്ള അവസരം ഇതൊക്കെ ഉണ്ടാകും. വിദേശ ഭാഗ്യം എന്ന് പറയുന്നത് വിദേശത്ത് നല്ലൊരു ജോലിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ടോ ഇവർക്ക് പോകാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരം നക്ഷത്രക്കാർക്ക് പേരും പ്രശസ്തിയും അംഗീകാരവും വർദ്ധിച്ചു കാണുന്നൊരു സമയമാണ്. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കും. മനസ്സിനെ അലട്ടുന്ന പലവിധ ചിന്തകളിൽ നിന്നുള്ള മോചനം ലഭിക്കും. യാത്രകൾ വേണ്ടിവരും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്കൊക്കെ നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയമാണ്. ഉന്നത വിദ്യാഭ്യാസം ഇവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സമയമാണ്. അതോടൊപ്പം തന്നെ സന്താനങ്ങൾക്ക് ഉയർച്ച, നേട്ടങ്ങൾ ഇതൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ലഭിക്കുന്നു. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം നക്ഷത്രക്കാർക്ക് പണലഭ്യത ഉറപ്പുവരുത്താൻ സാധിക്കും. പരീക്ഷാ വിജയം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. സർക്കാർ തലത്തിൽ നിന്ന് പോലും നേട്ടങ്ങളുണ്ടാകുന്നു. തൊഴിൽപരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നത്. സർക്കാർ തലത്തിൽ നിന്ന് പോലും ആനുകൂല്യം ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി ഇതൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു സമയമാണ്. ഒട്ടേറെ ഉയർച്ചകൾ, ഉന്നതികളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഇവർക്ക് വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് ധനപരമായിട്ടുള്ള ഉയർച്ചകൾ ഉണ്ടാകുന്നു. അനുകൂലമായ ഒട്ടനവധി അവസരങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നത്. ഏതൊരു പ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിലും അതിൽ മികച്ച വിജയമുണ്ടാകുന്നു. പ്രവർത്തന മേഖലയിൽ ഉയർച്ചകൾ ഉണ്ടാകുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറും. പ്രതിസന്ധികളെ തരണം ചെയ്യുന്നതിനും മറികടക്കുന്നതിനും ഇവർക്ക് സാധിക്കും. പ്രണയബന്ധങ്ങളിൽ വിജയം കൈവരിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. തൊഴിൽപരമായിട്ടുള്ള ഒട്ടനവധി നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട്. ദാമ്പത്യ സൗഖ്യമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ, ബന്ധുജനങ്ങളുടെ സഹചാരങ്ങളൊക്കെ ലഭിക്കും. യാത്രകൾ കൂടുതൽ ചെയ്യേണ്ടതായി വരും. ആരോഗ്യപരമായിട്ടുള്ള കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. ബന്ധുക്കളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. വലിയ മാറ്റങ്ങളും വലിയ ഉയർച്ചകളുമൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്കുണ്ടാകും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് ധനപരമായിട്ടുള്ള ഒട്ടനവധി ഉയർച്ചകൾ വന്നു ചേരുന്ന കടബാധ്യത, സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ബിസിനസ് സംബന്ധമായ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. മത്സര പരീക്ഷകളിൽ മിന്നുന്ന വിജയമുണ്ടാകുന്നു. ദമ്പതികൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകുന്നതിനും സാഹിത്യ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ഭൂമി സംബന്ധമായിട്ടുള്ള ലാഭം വർദ്ധിക്കുന്നു. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ സാധിക്കുന്നു. തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറുന്നു. അവസരങ്ങൾ ഉണ്ടാകുന്നു. ഭൂമി സംബന്ധമായിട്ടുള്ള ഉയർച്ചകൾ ഉണ്ടാകും. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറാനുള്ള സാഹചര്യങ്ങളാണ് ഉണ്ടാകുന്നത്. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.